ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ IPL വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് IPL-ുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യ പാക് പ്രശ്നങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ധർമ്മശാലയിൽ നടക്കേണ്ടിയിരുന്ന പഞ്ചാബ് മുംബൈ മത്സരം ലോജിസ്റ്റിക്കൽ പ്രശ്നങ്ങൾ മൂലം മുംബൈയിലേക്ക് മാറ്റാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. എങ്കിലും ഈ മത്സരം വാങ്കഡെയിലായിരിക്കില്ല നടക്കുന്നത്, മറിച്ച് ബ്രാബൺ സ്റ്റേഡിയത്തിലോ DY Patil സ്റ്റേഡിയത്തിലോ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഈ കാര്യത്തിൽ ഫൈനൽ ഡിസിഷൻ വരും ദിവസങ്ങളിലുണ്ടാകും. ധർമ്മശാല എയർപോർട്ട് അടച്ചതിനെ തുടർന്നാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. സോ പഞ്ചാബിന് ശേഷിക്കുന്ന ഹോം മത്സരങ്ങളിൽ ലഭിക്കാൻ പോകുന്ന അഡ്വാൻറ്റേജ് ഇതോടെ നഷ്ടമാകും. ഇനി ഏതെങ്കിലും മത്സരങ്ങളെ ഇതുപോലെ അഫക്റ്റ് ചെയ്യുമോ എന്നതും കണ്ടറിയേണ്ട ഒന്നാണ്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത്തുമായി ബന്ധപ്പെട്ടതാണ്. T20യിൽ നിന്നും കഴിഞ്ഞ വേൾഡ് കപ്പോടെ വിരമിച്ച രോഹിത് ടെസ്റ്റിൽ നിന്നും വിരമിക്കാനുള്ള തീരുമാനം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര വരാൻ പോകുമ്പോൾ പുതിയ ക്യാപ്റ്റനെ ഇന്ത്യ നോക്കുന്നുണ്ട് എന്ന ന്യൂസ് ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ടിരുന്നു. സോ ഡെഫിനറ്റായും ഈ കാര്യം രോഹിത്തിനോട് സെലക്ടേഴ്സ് സംസാരിച്ചിട്ടുണ്ട് എന്ന കാര്യം റിട്ടയർമെന്റ് വന്നതോടെ ഉറപ്പായിട്ടുണ്ട്. 2022 മുതലാണ് രോഹിത് ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ്റ്റൻസി ഏറ്റെടുത്തത്. ന്യൂസിലാൻഡിനെതിരെ നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടതും ബോർഡർ ഗവാസ്കർ ട്രോഫി പരാജയവും ഒപ്പം മോശം ബാറ്റിംഗ് ഫോമും കാരണമാണ് പുതിയ ടെസ്റ്റ് ക്യാപ്റ്റനിലേക്ക് നീങ്ങാനുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുന്നത്.